ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കൊയ്ത്ത് കഴിഞ്ഞ ആഴ്ചകൾ പിന്നിട്ടിട്ടും നെല്ല് സംഭരണ നടപടികൾ ആരംഭിക്കാത്തതിൽ ആശങ്ക. ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയിലെ നെൽകർഷകരാണ് നെല്ല് ഉണക്കിയും ചാക്കിൽ നിറച്ചും സപ്ലൈകോയുടെ സംഭരണത്തിനായി കാത്തിരിക്കുന്നത്. കുംഭത്തിലെ മഴയ്ക്ക് മുമ്പ് നെല്ല് സംഭരിക്കണമെന്നാണ് ആവശ്യം. മകരക്കൊയ്ത്ത് കഴിഞ്ഞതോടെ നെല്ലുണക്കി സപ്ലൈകോയുടെ സംഭരണത്തിനായി കർഷകർ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് ആഴ്ചകളായി. പട്ടാമ്പി, തൃത്താല പ്രദേശങ്ങളിലെ നെൽകർഷകരാണ് സംഭരണം വൈകുന്നതിൽ ആശങ്കയിലായത്. കുംഭത്തിലെ മഴയ്ക്ക് മുമ്പ് നെല്ല് സംഭരണം നടന്നില്ലെങ്കിൽ കർഷകരുടെ കഷ്ടപ്പാട് വെറുതെയാകും. അതുകൊണ്ട് നെല്ല് സംഭരിക്കാനുള്ള നടപടികൾ ആരംഭിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം.
വേഗം തന്നെ ഈ കൊയ്ത്ത് കഴിഞ്ഞ് ചാക്ക് ഉണക്കി ചാക്കിലാക്കി സൂക്ഷിച്ച് സംഭരിച്ച് വെച്ചിട്ടുള്ള നെല്ല് കയറ്റി കൊണ്ടുപോകാൻ ആവശ്യമായ നടപടി എത്രയും വേഗം ഉണ്ടാവണം. മുൻകാലങ്ങളിലെല്ലാം ജനുവരി മാസം ഡിസംബർ 31-ാം തീയതിക്കുള്ളിൽ നെല്ലിൻ്റെ സംഭരണത്തിനുള്ള പാസ് കൊടുക്കുകയും ജനുവരി 15-ാം തീയതി 20-ാം തീയതി ആകുമ്പോഴേക്കും മില്ല് ഒക്കെ അനുവദിച്ച് കിട്ടി ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നെല്ല് പരിശോധിച്ച് പിന്നെ പച്ച സപ്ലൈകോൻ്റെ കൃഷി ആളുകൾ വന്ന് പരിശോധിച്ച് പച്ച നെല്ല് റെസീറ്റ് തരും. അതിനുശേഷം ഇതിനൊരു ചെറിയ കിഴിവിൻ്റെ വിഷയം, നെല്ലിൻ്റെ ഈർപ്പം നോക്കിയിട്ടുള്ള സംവിധാനമുണ്ട്. അതെല്ലാം പരിഹരിച്ചുകൊണ്ട് എത്രയും വേഗം നെല്ല് സംഭരിച്ച് ഇവിടുന്ന് കയറ്റിക്കൊണ്ടു പോകാൻ ആവശ്യമായ നടപടികൾ എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് കർഷകർക്ക് ഈ വിഷയത്തിൽ കൃത്യമായിട്ട് പറയാനുള്ളത്.
കാട്ടുപന്നി ശല്യം രൂക്ഷമായതിനാൽ സംഭരണം വരെ രാത്രി നെല്ലിന് കാവലിരിക്കേണ്ട അവസ്ഥയിലാണ്. സംഭരണവുമായി ബന്ധപ്പെട്ടുള്ള കർഷകരുടെ അന്വേഷണങ്ങൾക്ക് അധികൃതരുടെ ഭാഗത്തുനിന്ന് കൃത്യമായ മറുപടി ലഭിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. മുൻപൊക്കെ ജനുവരി മാസം അവസാനിക്കുന്നതിന് മുമ്പ് കൊയ്തുണക്കിയ നെല്ല് സംഭരിച്ചിരുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.